ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈസ്റ്ററിൻ്റെ ഒരുക്കത്തിനായിട്ടുള്ള വിശുദ്ധമായ വലിയ നോയമ്പിൻ്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുന്ന ഇന്ന്, നാളെ നമുക്ക് ഈശോയുടെ പുനരുത്ഥാനമാണ്. ഇന്ന് നമുക്ക് വിശ്വാസത്തോടുകൂടിയായിരിക്കാം. നമുക്ക് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതി പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്, എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശുവിൻ്റെ ആ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ നമ്മളെ ഏവരെയും കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്നൊഴുകിയ തിരുരക്തത്താലും തിരുജലത്താലും നമ്മെ കഴുകുന്നതിന് വേണ്ടി നമുക്ക് ഈ ദിവസങ്ങളിൽ കരുണയുടെ പ്രാർത്ഥന, ഒൻപത് ദിവസം കരുണയുടെ ജപമാല ചൊല്ലി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് കരുണക്കടലിൽ, യേശുവിൻ്റെ കരുണക്കടലിൽ മുങ്ങി വിശുദ്ധരായി കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത് ഈസ്റ്ററിൻ്റേതായിട്ടുള്ള യേശുവിൻ്റെ കരുണയുടേതായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒൻപത് ദിവസം നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ അനുഗ്രഹദായകമായിരിക്കും എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനായോട് കരുണാമയനായ യേശുനാഥൻ അരുളി ചെയ്തിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകൾ വായിച്ചു നോക്കിയാൽ നമുക്കതിൽ നിന്നും കൂടുതൽ യേശുവിൻ്റെ കരുണയുടെ ജപമാലയിലും കരുണയുടെ നൊ നൊവേനയിലുമൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ അനുഗ്രഹങ്ങൾ ആ ഡയറി കുറിപ്പുകളിൽ വിവരിച്ചിട്ടുണ്ട്. നമുക്ക് സാധിക്കുമ്പോൾ അതെടുത്ത് വായിക്കാം. ഇന്ന് നമുക്ക് രണ്ട് ദിവസത്തെ നൊവേനയുടെ ചെറിയ പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലുന്നത്. മറ്റ് അതായത് ഇന്നലെ മുതൽ, വെള്ളിയാഴ്ച മുതലായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ദുഃഖ വെള്ളിയാഴ്ച മുതൽ യേശു ആ പുതിയ ഞായറാഴ്ച വരെ, ഉയിർപ്പ് കഴിഞ്ഞുള്ള അടുത്ത ഞായറാഴ്ച വരെ, ആ ദിവസങ്ങളിലാണ് ഒൻപത് ദിവസം നമ്മൾ കരുണയുടെ ജപമാല നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. കുറച്ച് സമയത്തെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ പ്രാർത്ഥനയും അതോടൊപ്പം പിന്നെ കരുണക്കുന്തയും. നിങ്ങൾ സാധിക്കുന്നത് അതുപോലെ ചെല്ലുക. ഞാൻ ആ പ്രാർത്ഥന മാത്രം ഇപ്പോൾ ചൊല്ലാം. ഇന്നലത്തെ പ്രാർത്ഥന ഇന്നലെ നമുക്ക് വെള്ളിയാഴ്ച ദുഃഖ വെള്ളിയാഴ്ച ചൊല്ലേണ്ടിയിരുന്നതാണ്, പക്ഷേ അത് സാധിച്ചില്ല. അപ്പോൾ നമുക്ക് യേശുവിൻ്റെ ആ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ, കുടുംബത്തിലുള്ള വ്യക്തികൾ, ഓരോ വ്യക്തിയെയും, പ്രത്യേകിച്ച് യുവാക്കൾ വളരെയധികം പാപത്തിലും തെറ്റായ ചിന്താഗതിയും വെച്ച് പുലർത്തുന്ന ആ യുവാക്കളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും എല്ലാം ഇന്ന് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കരുണയുടെ നൊവേന നമുക്ക് ഒൻപത് ദിവസത്തെ നൊവേനയാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസത്തെ പ്രാർത്ഥനയും നമുക്ക് ഒന്നിച്ച് ചൊല്ലണം. കാരണം ഇന്നലെ ദുഃഖവെള്ളിയാഴ്ച ആരംഭിക്കേണ്ടിയിരുന്നതായിരുന്നു. പ്രാർത്ഥനകൾ മാത്രം ഞാൻ ചൊല്ലുന്നുള്ളൂ. ബാക്കിയുള്ള കരുണക്കൊന്ത നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ട് വീടുകളിൽ ചൊല്ലാവുന്നതാണ്. ഈശോയുടെ കരുണക്കടലിലേക്ക് എല്ലാ ലോ മനുഷ്യകുലത്തെ മുഴുവൻ അവിടുത്തെ കരുണക്കടലിലേക്ക് സമർപ്പിക്കുക. ആ കരുണാസാഗരത്തിൽ നിന്ന് വരുന്ന ആ പ്രവാ പ്രകാശരശ്മികൾ നമ്മുടെ ഹൃദയങ്ങളെ ആവരണം ചെയ്യട്ടെ. ഒന്നാം ദിനം നമ്മുടെ ആത്മാക്കളെയും എല്ലാ വ്യക്തികളുടെയും പ്രത്യേകം നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയും നമുക്ക് വ്യക്തിപരമായ നിയോഗങ്ങളെല്ലാം ഇന്ന് യേശുവിൻ്റെ കരുണയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഏറ്റവും കരുണയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ എല്ലാ പാപികളെയും നിത്യമായി അങ്ങയുടെ അനന്തകരുണയിൽ സ്വീകരിക്കണമേ. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അനന്ത നന്മയായ അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. ഒരിക്കലും അങ്ങയിൽ നിന്നും അകന്നു പോകുവാൻ ഞങ്ങളെ ഇടയാക്കല്ലേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു. കർത്താവ് ഈശോമിശിഹായുടെ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും പുകഴ്ത്തട്ടെ. ആമേൻ. തുടർന്ന് സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം പിതാവിനും പുത്രനും ചൊല്ലിയിട്ട്, നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുശരീരവും തിരുരക്തവും ഞങ്ങളങ്ങേക്ക് അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരുണയുടെ ജപമാല നമുക്ക് ചൊല്ലാം. അപ്പോൾ ഒരു സ്വർഗസ്ഥനായ പിതാവ് മാത്രം നമുക്കിപ്പോൾ ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും. തുടർന്ന് കരുണക്കൊന്ത. രണ്ടാം ദിനമായ ഇന്ന്, നമ്മൾ ഇന്നാണ് രണ്ടാം ദിനത്തെ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അപ്പോൾ അതാണ് ഇന്ന് ചൊല്ലാൻ പോകുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനിയയുടെ ഡയറി കുറിപ്പ്. എല്ലാ വൈദികരെയും സന്യസ്തരെയും നമുക്കിന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യേശു മലയിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്ന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം, പതിമൂന്ന് പതിനാല് തിരുവചനങ്ങളിൽ തനിക്ക് ഇഷ്ടമുള്ളവരെ യേശു അടുത്തേക്ക് വിളിച്ചു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ പറയുന്നത്, തന്നോടുകൂടെ ആയിരിക്കുവാനും താൻ ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കുവാനുമാണ് യേശു അവരെ ക്ഷണിച്ചത്. അങ്ങനെ ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് യേശു തൻ്റെ കരുണയിലേക്ക് അവരെ സ്വീകരിക്കണം. അപ്പോൾ എല്ലാ വൈദികരെയും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സന്യസ്തരെയും വൈദികരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമായ ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ വർപ്പി വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ വേലക്കാരായ സന്യസ്തരുടെയും വൈദികരുടെയും നേർക്ക് തിരിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് അവരെ ആഭരണമണിയിക്കണമേ. അങ്ങയുടെ ശക്തിയും പ്രകാശവും അവർക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും തങ്ങ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും അങ്ങയുടെ കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. ആമീൻ. വീണ്ടും സ്വർഗസ്ഥനായി എന്നുള്ള പ്രാർത്ഥനയും കരുണക്കുന്തയും നമുക്ക് ചൊല്ലാം. രണ്ട് ദിവസത്തെ പ്രാർത്ഥനകൾ നമ്മൾ കഴിഞ്ഞു. ഇനി ഏഴാമത്തെ ദിവസമാണ് കരുണയുടെ തിരുനാളായിട്ട് നാം ആഘോഷിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഒരുങ്ങാം. എപ്പോഴും നമുക്കിന്ന് മനസ്സിൽ ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടിരിക്കാം. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. പ്രാർത്ഥനാപൂർവ്വം ഈ ദിവസങ്ങളിൽ നമുക്ക് ആയിരിക്കാം. നാളെ മുതൽ വീണ്ടും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരിക്കാം. എന്നോട് സഹകരിക്കുക. നിങ്ങൾ എന്നെ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ദാ യാതൊരു ദിവ്യശക്തിയോ മറ്റൊന്നുമില്ലാത്ത എളിയ ദാസിയായ എന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ ഏവരെയും സർവശക്തനായ ദൈവം തൻ്റെ ചിറകിൻ കീഴിൽ കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം വിക്ടോറിയ ടീച്ചർ.